നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രധാനപ്പെട്ട നമ്മുടെ മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരിഭാഷയിലെ PSC ഇതുവരെ ചോദിച്ച മുഴുവൻ ചോദ്യങ്ങളുമാണ്. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്: തിങ്ക് ബിഫോർ you leap എന്ന പ്രയോഗത്തിന് സമാനമായ ചൊല്ല് ഏതാണ്? Think before you leap. അപ്പം ഞാൻ ഓപ്ഷൻ ഒന്നും വായിക്കുന്നില്ല, കാരണം എന്താണ്, ഓപ്ഷൻ വായിച്ചിട്ട് ആ സമയം കൂടി കളയുന്നില്ല. ഓക്കെ അല്ലേ? അപ്പം തിങ്ക് ബിഫോർ you leap എന്ന് പറഞ്ഞാൽ ഇരിക്കുന്നതിന് മുമ്പ് കാൽ നീട്ടരുത്, ഇരിക്കുന്നതിന് മുമ്പ് കാൽ നീട്ടരുത്. അപ്പം തിങ്ക് ബിഫോർ you leap എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരിക്കുന്നതിന് മുമ്പ് കാൽ നീട്ടരുത്. ഓക്കെ അല്ലേ? എങ്കിൽ വൺ വൺസ് ലാസ്റ്റ് ലെഗ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? നാശത്തിൻ്റെ വക്കിൽ, നാശത്തിൻ്റെ വക്കിൽ. അപ്പം വൺ വൺസ് ലാസ്റ്റ് ലെഗ്സ് എന്ന് പറഞ്ഞാൽ നാശത്തിൻ്റെ വക്കിൽ എന്നാണ്, നാശത്തിൻ്റെ വക്കിൽ. ഇനി വൺസ് ഇൻ എ വൈൽ എന്ന് പറഞ്ഞാലോ? അപൂർവമായി. വൺസ് ഇൻ എ വൈൽ, അപൂർവമായി. അപ്പം നമ്മൾ ഈ പരിഭാഷ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കുറച്ച് നോക്കിയാൽ തന്നെ, കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഒരു മാർക്ക് വേഗത്തിൽ എളുപ്പമായിട്ട് ലഭിക്കുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കിയാൽ തന്നെ നമുക്ക് ഒരു മാർക്ക് വളരെ സിമ്പിളായിട്ട് നേടാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവമാണ്. ഓക്കെ അല്ലേ? അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ, അറിയാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ എഴുതിയെടുക്കുക. ഓക്കെ അല്ലേ? അപ്പം വൺ വൺസ് ലാസ്റ്റ് ലെഗ്സ് എന്ന് പറഞ്ഞാൽ നാശത്തിൻ്റെ വക്കിൽ എന്നാണ്. വൺ വൺസ് ലാസ്റ്റ് ലെഗ്സ് എന്ന് പറഞ്ഞാൽ നാശത്തിൻ്റെ വക്കിൽ എന്നാണ്. വൺസ് ഇൻ എ വൈൽ എന്ന് പറഞ്ഞാലോ? Once in a while, WHILE, അപൂർവമായി, അപൂർവമായി. ഇനി ഔട്ട് ഓഫ് ഹാൻഡ് എന്ന് പറഞ്ഞാലോ? നിയന്ത്രണാതീതം. ഔട്ട് ഓഫ് ഹാൻഡ് എന്ന് പറഞ്ഞാൽ നിയന്ത്രണാതീതമാണ്. ഓക്കെ അല്ലേ? ഇനി പിങ്ക് എലഫൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? പിങ്ക് എലഫൻറ്റ്, മദ്യലഹരിയിൽ നിന്നുണ്ടാകുന്ന വ്യാമോഹങ്ങളെയാണ് പിങ്ക് എലഫൻറ്റ് എന്ന് പറയുന്നത്. അപ്പം പിങ്ക് എലഫൻറ്റ് എന്ന് പറഞ്ഞാൽ മദ്യലഹരിയിൽ നിന്നുണ്ടാകുന്ന വ്യാമോഹങ്ങൾ. തെറ്റിപ്പോകരുത്, പഠിക്കുക, ചോദിക്കാൻ സാധ്യതയുണ്ട് അല്ലേ? അപ്പം പിങ്ക് എലഫൻറ്റ്, നമുക്ക് പിങ്ക് എലഫൻറ്റ് എന്ന് കേട്ടാൽ എന്തെങ്കിലും വരുന്നുണ്ടോ മനസ്സിൽ? ഇല്ല, ഒന്നും വരുന്നില്ല. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഉത്തരമായിരിക്കില്ല പിങ്ക് എലഫൻറ്റിന് വരിക. എന്താണ്? മദ്യലഹരിയിൽ നിന്നുണ്ടാകുന്ന വ്യാമോഹങ്ങൾ. ഇനി പുഷ് the boat out എന്ന് പറഞ്ഞാലോ? ആഘോഷിക്കുക എന്നാണ് അർത്ഥം. പുഷ് the boat out, ആഘോഷിക്കുക. പുഷ് the boat out എന്ന് പറഞ്ഞാൽ ആഘോഷിക്കുക. അപ്പോൾ ഒന്നും കൂടി ഞാൻ വായിക്കാം. തിങ്ക് ബിഫോർ you leap എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരിക്കുന്നതിന് മുമ്പ് കാൽ നീട്ടരുത്. വൺ വൺസ് ലാസ്റ്റ് ലെഗ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? നാശത്തിന്റെ വക്കീൽ എന്നാണ്. വൺസ് ഇൻ എ വൈൽ എന്ന് പറഞ്ഞാലോ? അപൂർവമായി. ഔട്ട് ഓഫ് ഹാൻഡ് എന്ന് പറഞ്ഞാലോ? നിയന്ത്രണാതീതം. പിങ്ക് എലഫന്റ് എന്ന് പറഞ്ഞാലോ? മദ്യലഹരിയിൽ നിന്നുണ്ടാകുന്ന വ്യാമോഹങ്ങൾ. പുഷ് the boat out എന്ന് പറഞ്ഞാലോ? ആഘോഷിക്കുക. ഓക്കെ അല്ലേ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണേ. അപ്പം ട്രാവൻകൂർ ദേവസ്വം ബോർഡിന് 2021-ലെ ചോദ്യമാണ്. A bad workman always blames his tools എന്നാണ്. A bad workman always blames his tools. ഈ ഈ ശൈലിയുടെ ശരിയായ മലയാള പരിഭാഷ എഴുതുക. എന്താണ്? A bad workman always blames his tools. എന്താണ് ഉത്തരം വരുന്നത്? ഒരു മോശം പണിക്കാരൻ പണിയായുധങ്ങളെ പഴിക്കും. മോശം പണിക്കാരൻ പണിയായുധങ്ങളെ പഴിക്കും. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, നമ്മൾ മോശം കാര്യങ്ങൾ എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കുമ്പം എന്തെങ്കിലും മോശമായിട്ട് വന്നാൽ നമ്മൾ എന്താ പറയും? അത് ശരിയല്ല, അല്ലെങ്കിൽ ആ ടൂൾ നമ്മൾ മോശമായിരുന്നു, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്നത് കൊണ്ടാണ് അത് മോശം, നമ്മളെ കുറ്റമല്ല എന്ന് നമ്മൾ പറയല്ലേ? നമ്മളെ കുറ്റമല്ല, അത് മോശമാവാൻ കാരണം നമ്മളെ കുറ്റമല്ല എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയാണ്, അതാണ് ഉത്തരം. ഓക്കെ അല്ലേ? ഇനി കൊച്ചിൻ ദേവസ്വം ബോർഡ് 2020-ൽ നടത്തിയ ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? ബാർക്കിംഗ് ഡോഗ് സെൽഡം ബൈറ്റ്സ്. നമുക്കറിയുന്ന അല്ലേ? എന്താണ്? കുരക്കും പട്ടി കടിക്കില്ല. ബാർക്കിംഗ് ഡോഗ് സെൽഡം ബൈറ്റ്സ് എന്ന് പറഞ്ഞാൽ കുരക്കും പട്ടി കടിക്കില്ല. ഇനി ഫൂൾസ് ഗ്രോ വിത്തൗട്ട് വാട്ടറിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫൂൾസ് ഗ്രോ വിത്തൗട്ട് വാട്ടറിങ്, വിഡ്ഢിക്ക് വളരാൻ വളം വേണമോ? എന്താണ്? വിഡ്ഢിക്ക് വളരാൻ വളം വേണമോ? Fools grow without watering. Okay അല്ലേ? ഇനി നമുക്കറിയുന്നതാണ് Slow and steady wins the race. Slow and steady wins the race എന്ന് പറഞ്ഞാൽ എന്താണ്? പയ്യെ തിന്നാൽ പനയും തിന്നാം. Slow and steady wins the race എന്ന് പറഞ്ഞാൽ പയ്യെ തിന്നാൽ പനയും തിന്നാം എന്നാണ്. ഇനി ഫോർച്യൂൺ is blind എന്ന് പറഞ്ഞാലോ? ഭാഗ്യത്തിന് കണ്ണില്ല. ഫോർച്യൂൺ is blind എന്ന് പറഞ്ഞാൽ എന്താണ്? ഭാഗ്യത്തിന് കണ്ണില്ല. അപ്പം ഫോർച്യൂൺ is blind എന്ന് പറഞ്ഞാൽ ഭാഗ്യത്തിന് കണ്ണില്ല. എന്നുകൊണ്ട് വായിക്കാം. ഫൂൾസ് ഗ്രോ വിത്തൗട്ട് വാട്ടറിംഗ് എന്ന് പറഞ്ഞാൽ വിഡ്ഢിക്ക് വളരാൻ വളം വേണമോ? Slow and steady wins the race എന്ന് പറഞ്ഞാൽ എന്താണ്? പയ്യെ തിന്നാൽ പനയും തിന്നാം. ഫോർച്യൂൺ is blind എന്ന് പറഞ്ഞാൽ ഭാഗ്യത്തിന് കണ്ണില്ല. ബാർക്കിംഗ് ഡോഗ് സെൽഡം ബൈറ്റ്സ് എന്ന് പറഞ്ഞാൽ കുരക്കും പട്ടി കടിക്കില്ല. ഇനി പ്രാക്ടീസ് മേക്സ് പെർഫെക്റ്റ് എന്ന് പറഞ്ഞാലോ? നിത്യാഭ്യാസി ആനയെ എടുക്കും. പ്രാക്ടീസ് മേക്സ് പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ നിത്യാഭ്യാസി ആനയെ എടുക്കുമെന്നാണ്. ഇനി A crying child gets milk എന്ന് പറഞ്ഞാലോ? കരയുന്ന കുട്ടിക്കേ പാലുള്ളൂ. A crying child gets milk എന്ന് പറഞ്ഞാൽ കരയുന്ന കുട്ടിക്കേ പാലുള്ളൂ. ഇനി ടിറ്റ് ഫോർ ടാറ്റ് എന്ന് പറഞ്ഞാലോ? ഉരുളക്കുപ്പേരി. ടിറ്റ് ഫോർ ടാറ്റ് എന്ന് പറഞ്ഞാൽ ഉരുളക്കുപ്പേരി എന്നാണ്. നെക്സ്റ്റ് ആണ് to nip in the bud എന്ന് പറഞ്ഞാലോ? മുളയിലേ നുള്ളിക്കളയുക. To nip in the bud എന്ന് പറഞ്ഞാൽ മുളയിലേ നുള്ളിക്കളയുക എന്നാണ്. ഇനിയോ പ്ലേ വിത്ത് ഫയർ എന്ന് പറഞ്ഞാലോ? തീ കൊണ്ട് കളിക്കുക. പ്ലേ വിത്ത് ഫയർ എന്ന് പറഞ്ഞാൽ തീ കൊണ്ട് കളിക്കുക എന്നാണ്. നെക്സ്റ്റ് ആണ് LDC ചോദിച്ച ചോദ്യമാണ്. Wash dirty linen in public. Wash dirty linen in public എന്ന് പറഞ്ഞാലോ?
വിഷുപ്പലക്കുക എന്നാണ് അർത്ഥം. അപ്പോൾ "Wash dirty linen in public" എന്ന് പറഞ്ഞാൽ വിഷുപ്പലക്കുക. ഓക്കെ അല്ലേ? കിട്ടുന്നില്ലേ? ഇനി "A new broom sweeps clean" എന്ന് പറഞ്ഞാൽ എന്താണ്? "A new broom sweeps clean" എന്ന് പറഞ്ഞാൽ പുത്തനച്ചി പുരപ്പുറം തൂക്കും. "A new broom sweeps clean" എന്ന് പറഞ്ഞാൽ പുത്തനച്ചി പുരപ്പുറം തൂക്കും എന്നാണ് അർത്ഥം. നോ സ്മോക്ക് വിത്തൗട്ട് ഫയർ എന്ന് പറഞ്ഞാൽ എന്താണ്? തീയില്ലാതെ പുകയില്ല. നോ സ്മോക്ക് വിത്തൗട്ട് ഫയർ എന്ന് പറഞ്ഞാൽ തീയില്ലാതെ പുകയില്ല എന്നാണ്. ഇനി "Wisdom is better than riches" എന്ന് പറഞ്ഞാലോ? വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാധനം സർവധനാൽ പ്രധാനം. "Wisdom is better than riches" എന്ന് പറഞ്ഞാൽ വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നാണ്. ഇനി "Prevention is better than cure" എന്ന് പറഞ്ഞാൽ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. "Prevention is better than cure" എന്ന് പറഞ്ഞാൽ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, LDC ചോദിച്ച ചോദ്യമാണ്. ചെല്ലം പെരുത്താൽ ചിതലരിക്കും. അതിന്റെ ഇംഗ്ലീഷ് എന്താണ്? ചെല്ലം പെരുത്താൽ ചിതലരിക്കും. PSC ചോദിച്ച് തയഞ്ഞ ക്വസ്റ്റ്യൻ ആണ്. "Spare the rod and spoil the child" എന്നാണ്. അപ്പം ചെല്ലം പെരുത്താൽ ചിതലരിക്കും. Spare the rod and spoil the child. Okay അല്ലേ? ഇനി "Handsome is that handsome does." "Handsome is that handsome does" എന്ന് പറഞ്ഞാൽ സൗന്ദര്യം പ്രവൃത്തിയിലാണ് എന്നാണ് അർത്ഥം. എന്താണ്? "Handsome is that handsome does" എന്ന് പറഞ്ഞാൽ സൗന്ദര്യം പ്രവൃത്തിയിലാണ്. ഇനി ട്രൂത്ത് ഓൾവേസ് ട്രംപ്സ് എന്ന് പറഞ്ഞാലോ? സത്യമേവ ജയതേ. ട്രൂത്ത് ഓൾവേസ് ട്രംപ്സ് എന്ന് പറഞ്ഞാൽ സത്യമേവ ജയതേ എന്നാണ്. ഇനി "Drawn well are seldom dry" എന്ന് പറഞ്ഞാലോ? Drawn well are seldom dry. കോരിയ കിണറ്റിലെ വെള്ളമൂറൂ. God helps those who help themselves എന്ന് പറഞ്ഞാൽ താൻ പാതി ദൈവം പാതി. God helps those who help themselves എന്ന് പറഞ്ഞാൽ താൻ പാതി ദൈവം പാതി. A honey tongue, a heart of gold എന്ന് പറഞ്ഞാൽ മുമ്പേ ചിരിക്കും പിമ്പേ കത്തിവെക്കുക. A honey tongue, a heart of gold എന്ന് പറഞ്ഞാൽ മുമ്പേ ചിരിക്കും പിമ്പേ കത്തിവെക്കുക. അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോ കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Okay, bye bye.